ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രെസ്സിലെ തകർപ്പൻ ഓണാഘോഷമാണ്. നമ്മുടെ ഒരു ഗംഭീര പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ മാവേലി ഇതാ ഒരുങ്ങി വന്നിട്ടുണ്ട്. എല്ലാവരും നല്ല കേരളീയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ പാർട്ട്നേഴ്സ് മാവേലിയും കൂടെ ഭദ്രദീപം തെളിയിച്ചിട്ട് നമ്മുടെ ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല കലാകാരന്മാരും കലാകാരികളായതുകൊണ്ട് തന്നെ നമ്മുടെ ഓണാഘോഷത്തിന് കൂടുതൽ തകർപ്പൻ ഓണാഘോഷമാണ് നമ്മുടെ പ്രെസ്സിലെ. നമ്മളിപ്പോൾ എല്ലാ വർഷം പ്രെസ്സിൽ അടുത്തുള്ള ACS ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഗംഭീര ഓണാഘോഷം നടത്താറുള്ളത്. പാട്ടും ഡാൻസും വിവിധ തരം കളികളായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് നമ്മളിപ്പോൾ എല്ലാ വർഷം ഓണം ആഘോഷിക്കാറുള്ളത്. എല്ലാവർക്കും ഭയങ്കര താല്പര്യം. നേരത്തെ തന്നെ അവർ പ്രാക്ടീസൊക്കെ തുടങ്ങും. ഭയങ്കരം എൻജോയ് ചെയ്ത് തകർപ്പൻ ഓണാഘോഷമാണ്. നല്ല ഗംഭീര പരിപാടികളാണ് ഇപ്പോൾ എല്ലാ വർഷവും നമ്മുടെ ഓണത്തിനുള്ളത്. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് വിവിധ തരം കലാപരിപാടികളായിട്ട് നമ്മൾ ഗംഭീര ഓണാഘോഷം നടത്താറുണ്ട്. ഇതാ പാർട്ട്നേഴ്സ് നമ്മുടെ സ്റ്റേജിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അവരും തകർപ്പൻ ഡാൻസാണ്. എല്ലാവരും ഒന്നായിട്ട് ഒരു വർക്കിൻ്റെ തിരക്കുകളിൽ നിന്നൊക്കെ വിട്ടുമാറിയിട്ട് ഒരു ദിവസം നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടി തന്നെ നമ്മൾ ഓണാഘോഷം ഗംഭീരമായിട്ട് നമ്മളിപ്പോൾ എല്ലാ വർഷവും ആഘോഷിക്കാറുണ്ട്. അവർക്ക് ഒരു മനസ്സിനും ഒക്കെ ഒരു എൻജോയ്മെൻ്റാണ് തിരക്കിനിടയ്ക്കുന്നൊക്കെ. അപ്പം ഗംഭീര ഓണാഘോഷം അങ്ങനെ തകർപ്പനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉച്ചയായ സമയത്ത് നമ്മളിതാ ഗംഭീര സദ്യ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ബ്രസീലെ സൂരജിൻ്റെയും ബാബുവിൻ്റെയും റെസ്റ്റോറൻറ്റായ മഹാരാജ റെസ്റ്റോറൻറ്റിലെ ഗംഭീര സദ്യയാണ് ഇത്തവണ നമ്മുടെ ഓണാഘോഷത്തിന് ഉള്ളത്. അടിപൊളി സദ്യയായിരുന്നു. പായസവും ഒക്കെ കൂട്ടിയൊരു അടിപൊളി സദ്യ തന്നെയായിരുന്നു ഇപ്പം ഉണ്ടായിരുന്നത്. അതിനുശേഷം വീണ്ടും കലാപരിപാടികൾ ആരംഭിച്ചു. കസേര കളി, അതുപോലെ തന്നെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയൊക്കെ കസേര കളി, അതുപോലെ തന്നെ നാരങ്ങ സ്പൂണിൽ വെച്ചിട്ടുള്ള മത്സരങ്ങൾ, അങ്ങനെ വിവിധ തരം പരിപാടികളോടുകൂടിയാണ് നമ്മൾ ഇത്തവണ ഗംഭീര ഓണാഘോഷം നടത്തിയിട്ടുള്ളത്. പിന്നെ നമ്മൾ എല്ലാവരും തന്നെ ഓണാഘോഷത്തിൽ ഓരോ വിവിധ പരിപാടികളിൽ എല്ലാവരും നമ്മുടെ സാർമാരും എല്ലാവരും കുട്ടികളും എല്ലാവരും കൂടെ ഒന്നായിട്ട് തകർപ്പനായിട്ട് പലതരം കളികളും ഒക്കെ ആയിട്ട് ഓണാഘോഷം ഗംഭീരമായിട്ട് ആഘോഷിച്ചു. കണ്ണിനും മനസ്സിനും തന്നെ കുളിർമ നൽകുന്ന നല്ലൊരു അടിപൊളി തകർപ്പൻ ഓണാഘോഷം തന്നെയായിരുന്നു കഴിഞ്ഞ വർഷത്തെ പോലെ ഇത്തവണയും. എല്ലാ വർഷവും ഇതുപോലെ ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ പറ്റട്ടെ. അതുപോലെ തന്നെ ലാസ്റ്റ് പിന്നെ ഇതാ തകർപ്പൻ വടംവലി ഉണ്ടായിരുന്നു. അടിപൊളി വടംവലിയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഓണാഘോഷം ഇപ്രാവശ്യം അടിപൊളിയായിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ആഹ്ലാദിച്ച് ആഘോഷിച്ചു.
കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന തകർപ്പൻ ഓണാഘോഷം തന്നെയായിരുന്നു, ഗംഭീര ഓണാഘോഷം തന്നെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഓണാഘോഷ പരിപാടികളെല്ലാം എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരും ദിവസങ്ങൾ കാണാം. അതുവരെയായിരിക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.